ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ പ്രോൺസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഫ്രൈഡ് പ്രോൺസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അതേപോലെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ മറക്കാണ്ട് നിങ്ങൾ ഈ റെസിപ്പി വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അതേപോലെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ഫ്രൈഡ് പ്രോൺസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് പ്രോൺസ് എടുത്തിട്ടുണ്ട് പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോത്തിൽ കൂടുതലുണ്ട് കേട്ടോ. അത് ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് ആ നടുക്ക് അതിൻ്റെ ഒരു വെയിൻ ഉണ്ടല്ലോ, ഞരമ്പ്, ആ ഒരു ഭാഗമൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നാക്കി ക്ലീനാക്കി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഇതിനൊരു ജസ്റ്റ് ഒരു മാരിനേഷൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു ബൗളിലേക്ക് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ നിറയെ മൈദപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ടേ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ടീസ്പൂണോളം വിനാഗിരി, അത്രയും മതി കേട്ടോ. വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്, ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതാ കുറേശ്ശെ സാധാ നോർമൽ വാട്ടർ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി ഒരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇതേപോലെ കുറേശ്ശെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഇതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ബാറ്റർ ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളതാണ് വേണ വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടിയൊക്കെ കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് ഡ്രൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പ്രോൺസും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പ്രോൺസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മാരിനേഷൻ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു പ്രോൺസിലേക്കൊക്കെ നന്നായിട്ട് ആ ഒരു മാരിനേഷനൊക്കെ ഇറങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമുക്കിതിന് പുറത്തുള്ളൊരു കോട്ടിങ് കൊടുക്കാനായിട്ട് നമുക്ക് കുറച്ച് പൗഡേഴ്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ഹാഫ് ഹാഫ് കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് കപ്പിൽ താഴെയായിട്ട് കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതേപോലെ കുറച്ച് കുറച്ച് മാത്രം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഹാഫ് കപ്പ് മൈദ, ഒരു കാൽ കപ്പോളം കോൺഫ്ലോർ, അതിലേക്ക് ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ മാത്രം അരിപ്പൊടി മതി കേട്ടോ. അരിപ്പൊടി ഏതായാലും കുഴപ്പമില്ല, വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ഇനി പ്രോൺസ് ഫ്രൈ ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് ഇറക്കി വെക്കുക, അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോയിട്ട് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഓരോ പ്രോൺസായിട്ട് എടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചുള്ള ആ ഒരു ഡ്രൈ ആയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, മൈദയും കോൺഫ്ലോറും അരിപ്പൊടിയൊക്കെ അതിലിട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ കൊട്ടി കൊടുത്തിട്ട് എടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പ്രോൺസിൻ്റെ മോ മേളിലേക്ക് അത്യാവശ്യം നന്നായിട്ട് ആ ഒരു കോട്ടിങ്ങൊക്കെ വന്നിട്ട് നല്ല ലെയറോട് കൂടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഇതേപോലെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. നമ്മൾ ഓരോ പ്രോൺസായിട്ട് നമ്മുടെ മാരിനേഷൻ ചെയ്ത് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് തട്ടി കൊടുത്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. കുറച്ചധികം തന്നെ നമുക്ക് ഇതേപോലെ ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു പ്രോൺസിൻ്റെ മുകളിൽ അത്യാവശ്യം നന്നായിട്ട് കോട്ട്, ആ ഒരു പൊടി നന്നായിട്ട് കോട്ടായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ലൊരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ കുറച്ചധികം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ ഓയിലൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ആ ഒരു ചെമ്മീനൊന്ന് നന്നായിട്ട് ഡീപ്പായിട്ട് മുങ്ങിക്കിടന്നിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഈ ഓരോ പ്രോൺസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കുത്തി നിറച്ചിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് സ്പേസ് ഇട്ടിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട ഉടനെ തന്നെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ ഒരു കോട്ടിങ് പെട്ടെന്ന് തന്നെ അത് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയെന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം ഒരു മീ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് ഓവറായിട്ട് കുക്കാക്കി എടുക്കുകയും ചെയ്യരുത്, കാരണം പ്രോൺസാണ്, ഒരുപാട് കുക്കായിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബറി പോലെ ആവും കേട്ടോ, അങ്ങനെ വലിയാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് പ്രോൺസ് ഒന്ന് കുക്കായെന്ന് തോന്നുന്ന ആ ഒരു ടൈമിൽ നമുക്കിത് വേഗം ഒന്ന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ആ ഒരു പുറം ഭാഗത്തെ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് കളറ് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഫസ്റ്റ് ബാച്ച് ഫസ്റ്റ് ബാച്ച് നമ്മൾ ഓയിലിൽ നിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട ഉടനെ തന്നെ ഇളക്കാണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഒരു ഭാഗം ഒന്ന് കുക്കായാൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രൈഡ് പ്രോൺസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളല്ലേ, നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ചേരുവകൾ വെച്ചിട്ട് നല്ല അടിപൊളി അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ വീട്ടിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ആക്കി കൊടുക്കുക. ഇത് ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാനും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫങ്ഷനൊക്കെ വരുമ്പോൾ സ്റ്റാർട്ടറായിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ക്രിസ്പിനെസ്സാണ് ഉള്ളിൽ, പുറത്ത് ഉള്ളിൽ ആ ഒരു പ്രോൺസിൻ്റെ നല്ല ടേസ്റ്റും ഒക്കെ ആയിട്ട് അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ഉണ്ടാക്കിക്കോട്ടോ. അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് കുബൂസിൻ്റെയൊക്കെ ഇപ്പോൾ കൂടെ നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.